ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും കൃഷി ഇഷ്ടമാണെന്നറിയാം. കൃഷി ചെയ്യുന്ന ഇതുപോലെ പിടിച്ച് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമുക്കൊപ്പം കൊതി വരും, നമുക്കും ഇങ്ങനെ ചെയ്ത് കിട്ടിയാൽ എന്താന്നൊക്കെ. എനിക്കും അതേ കൊതി തന്നെയാണ്. എവിടെ കൃഷി കണ്ടാലും ഞാൻ ഒരുപാട് നേരം അത് നോക്കിയിരിക്കും. പക്ഷേ ഞാൻ കൊതി കാണുന്നത് മാത്രമല്ല, ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കഷ്ടപ്പെട്ടാൽ നമ്മ ആവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. കുറച്ച് സമയം മെനക്കെട്ടാൽ മതി. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ അതിനെ ഒന്ന് പരിപാലിച്ചാൽ മാത്രം മതി. ഇത് മൂന്നാലഞ്ച് കോവലിൻ്റെ തണ്ട് മാറ്റി നട്ട് ഒരു പന്തൽ പോലൊക്കെ കെട്ടിയതാണ്. അപ്പോൾ അത് നിറച്ച് കാ പിടിച്ചപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ കഷ്ടപ്പെട്ടാൽ എന്തായാലും നമുക്ക് അധ്വാനിക്കുന്നതിൻ്റെ ഫലം കിട്ടുമെന്നുള്ളത് തെളിയിച്ച് തരുവാണ്. അപ്പോൾ നമ്മുടെ എല്ലാ അടുക്കളത്തോട്ടത്തിൽ കണ്ട പയറിൻ്റെ അരി കുഴിച്ചിട്ടാണ്, അതും പയർ പിടിച്ചു. ചെറിയ ചെറിയ ജൈവവളം കൊടുത്താൽ മതി. നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് തന്നെ മതി അതിന് ഇട്ട് കൊടുക്കാൻ. പിന്നെ മുറ്റത്ത് വീഴുന്ന കരിയിലകൾ, അടുപ്പിലെ ചാമ്പൽ, ഇതൊക്കെ മതി. പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. മുട്ട പൊട്ടിക്കുന്നതിൻ്റെ തോട്, ഉള്ളി പൊളിക്കുന്നതിൻ്റെ തോട്, ഇതൊക്കെയാണ് ഇതിനൊക്കെ ഏറ്റവും പറ്റ നല്ല വളം. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, മാനസിക സന്തോഷത്തിന് ഏറ്റവും നല്ലതാണ് കൃഷി. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കോവയ്ക്കെല്ലാം പറിച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ്. കീടനാശിനിയൊന്നും തളിക്കുന്നില്ല, വെളിയിൽ നിന്ന് പോയി വാങ്ങിക്കണ്ട, നല്ല ഫ്രഷായിട്ട് തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത് കിട്ടുമ്പോൾ ആ തോരൻ്റെയൊക്കെ ടേസ്റ്റ് പ്രത്യേകം നമുക്കറിയാനൊക്കും. നമ്മൾ ഈ കോവയ്ക്ക വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതും നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് പച്ചയ്ക്ക് തിന്നാൻ തന്നെ നല്ല കരി ഇതാണ്. ഷുഗറുള്ളവരെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൂട് കോവലെങ്കിലും പിടിച്ചാൽ, ഒന്നുമില്ലെങ്കിൽ പച്ചയ്ക്ക് പറിച്ച് തിന്നാൻ വേണ്ടിയെങ്കിലും എവിടെയെങ്കിലും പിടി നട്ടു പിടിപ്പിക്കുക. ദിവസവും ഇത് രണ്ട് കാ വീതം തിന്നുന്നത് നല്ലതാണ് പച്ചയ്ക്ക്. നടത്തയാകും, തോട്ടത്തിൽ കൂടെ ഒരു നടത്തയും രണ്ട് കാ പറിച്ച് തിന്നുമ്പോൾ നമ്മൾ പച്ചണ്ടി തിന്നുന്ന ഒരു രുചിയാണ് പച്ചയ്ക്ക് കോവയ്ക്ക തിന്നാൽ. അധികം അരി വെക്കരുത്, അരി വെക്കുന്നതിന് മുമ്പ് പറിച്ച് തിന്നണം. അത് ഷുഗറിനൊക്കെ നല്ലതാണ്.
അപ്പം നമ്മുടെ കോവയ്ക്ക എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു പാത്രമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന്, കരിയാപ്പില, പിന്നെ തേങ്ങ, സ്വല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരുപാടില്ല. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് കടുക് വറുത്തിട്ടുണ്ട്, ഇതിലോട്ടിട്ട് നമുക്ക് ഒന്ന് ചെയ്യാം.
ഇത് അധികം വെള്ളം ചേർക്കണ്ട, നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. പെട്ടെന്ന് വേവുന്നൊരു സാധനമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീട്ടിൽ കോവയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലാത്തവർ ഒരു തണ്ട് എവിടുന്നേലും കൊണ്ടുവന്ന് നട്ട് പിടിപ്പിക്കുക. ഗ്രോ ബാഗിലായാലും മതി. ഇതൊക്കെ നമുക്ക് ഹെൽത്തിയായിട്ട് കഴിക്കാവുന്നതാണ്. ഷുഗറൊക്കെ ഉള്ളവർ വീട്ടിൽ ഒരു കോവയ്ക്ക ഉള്ളത് നല്ലതാണ്. പച്ചയ്ക്ക് തിന്നാനും നല്ലതാണ് ഇത്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പം നമുക്കിത് എന്തായെന്നൊന്ന് നോക്കാം. ആഹാ, എല്ലാം നല്ല പരുവായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്ര സമയം മതി ഒരു തോരൻ റെഡിയാവാൻ. എന്താ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട്. കീടനാശിനിയൊന്നും തളിക്കാത്ത നാച്ചുറൽ പച്ചക്കറിയാണ് കോവയ്ക്ക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.